بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين سيدنا ونبينا ومولانا محمد وعلى آله وأصحابه وأتباعه إلى يوم الدين. أما بعد، رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു മരണത്തിനെ മരണത്തിന്റെ അവസ്ഥയെ എല്ലാം വിലയിരുത്തുകയാണ്. മരണമെന്ന് പറഞ്ഞാൽ തഗയ്യുറു ഹാലിൻ, അവസ്ഥാന്തരം, അവസ്ഥയ്ക്ക് വ്യത്യാസം വരിക, അതാണെന്ന് പറഞ്ഞ് അദ്ദേഹം വിശദീകരിച്ചു. അവസ്ഥയ്ക്ക് വ്യത്യാസം വരുന്നത് രണ്ട് രീതിയിലാണെന്ന് പറഞ്ഞു. ഒന്നാമത്തത്, ഇയാളിൽ നിന്നും ഇയാളുടെ ആത്മാവ് വേർപെടും, ഇയാളുടെ കണ്ണിന്റെ കാഴ്ച, ചെവിയുടെ കേൾവി, കൈകാലുകളുടെ പ്രവർത്തനക്ഷമത എല്ലാം ഇയാളിൽ നിന്ന് വേർപെടും. ഇയാളുടെ കുടുംബം, ബന്ധുമിത്രാദികൾ വേർപെടും. ഇയാളുടെ സമ്പാദ്യങ്ങൾ, ഇയാളുടെ ഭവനം, അതെല്ലാം വേർപെടും. അതാണ് ഒരു തഗയ്യുർ. അത് ഇയാൾ വേർപെട്ടാലും ഇയാളിൽ നിന്ന് അവകൾ വേർപെട്ടാലും രണ്ടും മാനസിക വ്യഥയും ബുദ്ധിമുട്ടും ഉണ്ടാകുന്നതിൽ കൃത്യമാണ്, സമമാണ്. ഇയാൾ വേർപെടുക എന്ന് പറഞ്ഞാൽ ഇയാൾ മരിച്ചു പോവുക, ഇയാളിൽ നിന്നും വേർപെടുക. അതിന് ഉദാഹരണം അദ്ദേഹം പറഞ്ഞായിരുന്നു. ഇയാളെ തടവിൽ പിടിക്കപ്പെടുക, സ്വത്തെല്ലാം ഇവിടെ ഉണ്ട്, ഇയാളെ തടവിൽ പിടിച്ചു, അപ്പോഴും വേർപെട്ടു. ഇനി സ്വത്ത് ഇയാളിൽ നിന്നും വിട്ടുപോയി, അപ്പോഴും വേർപെട്ടു. ഈ രണ്ട് രീതിയിലും വേദന ഒന്ന് തന്നെയാണ് മനസ്സിൽ. ആ വേദന റൂഹില് വരും, കൽബില് വരും, നഫ്സില് വരും. അതൊന്നും അവയവുമായി ബന്ധപ്പെട്ടതല്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പൊ തഗയ്യുർ ഹാലിന്റെ ഒരവസ്ഥ അതാണ്. ഇനി തഗയ്യുർ ഹാലിന്റെ മറ്റൊരവസ്ഥ, മരണപ്പെട്ട് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന അവസ്ഥാന്തരം, അവസ്ഥയുടെ വ്യത്യാസം എന്താണ്? വസാനി, രണ്ടാമത്തത്, അന്നഹു യൻകശിഫു ലഹു, അയാൾക്ക് വെളിപ്പെടും, വെളിവാകും, ബിൽ മൗത്തി, മരി മരണം കൊണ്ട്, മാലം യക്കുൻ മക്ഷൂഫൻ ലഹു ഫിൽ ഹയാത്തി, ജീവിതത്തിൽ അയാൾക്ക് വെളിപ്പെടാതിരുന്നതെല്ലാം വെളിപ്പെടും. ജീവിതത്തിൽ വെളിപ്പെടാതിരുന്ന പല കാര്യങ്ങളും മരണത്തോടു കൂടി അയാൾക്ക് വെളിവാകും.
കമാ ഖദ് യൻകശിഫു ലിൽ മുത്തയഖിദി, ഒരു ഉണർന്നിരിക്കുന്ന വ്യക്തിക്ക് വെളിപ്പെടുന്നത് പോലെ മാലമിക്കുൻ മക്ഷൂഫൻ ലഹു ഫിൻ നൗമി, ഉറക്കിൽ അയാൾക്ക് വെളിപ്പെടാത്തത്, ഉറക്കത്തിൽ വെളിപ്പെടാത്ത പല കാര്യങ്ങളും ഉണർച്ചയിൽ അയാൾക്ക് വെളിവാകും, ഉണർച്ചയിൽ ഗ്രാഹ്യത ഉണ്ടാകും എന്നതുപോലെ ജീവിച്ചിരിക്കുമ്പോൾ വെളിപ്പെടാത്ത പലതും മരണപ്പെടുമ്പോൾ വെളിപ്പെടും. കാരണം മരണത്തോടു കൂടിയാണ് ഉണരുന്നത്. വന്നാസു നിയാമുൻ, ജനങ്ങളെല്ലാം ഉറക്കത്തിലാണ്. ഫൈദാ മാത്തു ഇൻദബഹു, അവർ മരിച്ചു കഴിഞ്ഞാലാണ് ഉണരുന്നത്. അതൊരു ഹദീസാണത്. അപ്പോൾ ഉണരുമ്പോഴാണ് വ്യക്തി വെളിവാകുന്നത്. അപ്പോൾ മരിച്ചു കിടക്കുന്ന ഉറക്കത്തിന്റെ അവസ്ഥയാണ് ഈ ദുന്യാവിലെ ജീവിതം. അയാൾക്ക് ഒരു കാര്യവും വെളിപ്പെടില്ല. അത് അന്നേരം വെളിപ്പെടാത്തതെല്ലാം തന്നെ മരിച്ചു കഴിയുമ്പോൾ അയാൾക്ക് വെളിവാകും. അവരുമായി എൻകശിഫു ലഹു, അയാൾക്ക് വെളിവാകുന്ന ആദ്യത്തെ കാര്യം, ഈ മരിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് വെളിവാകുന്ന ആദ്യത്തെ കാര്യം മാ യദുർറുഹു വയൻഫഉഹു, അയാൾക്ക് ഉപദ്രവകരമായതും അയാൾക്ക് പ്രയോജനകരവുമായ കാര്യങ്ങളാണ്. മിൻ ഹസനാതിഹി വസയ്യിആതിഹി, അയാൾ ചെയ്ത നന്മകളാലും അയാൾ ചെയ്ത തിന്മകളാലും അതെല്ലാം അയാളുടെ മുമ്പിൽ വന്നിങ്ങനെ അണിനിരക്കും മരിച്ചു കഴിഞ്ഞാൽ. ഇതുവരെയും അയാൾ അത് കണ്ടിരുന്നില്ല. അയാൾ ചെയ്ത നന്മകൾ അയാളുടെ മുമ്പിൽ ഇല്ലായിരുന്നു, അയാൾ ചെയ്ത തിന്മകൾ അയാളുടെ മുമ്പിൽ ഇല്ലായിരുന്നു. അതെല്ലാം ഇപ്പോൾ മരണത്തോടു കൂടി അയാളുടെ മുമ്പിലേക്ക് വരികയാണ്. വഖദ് കാന ദാലിക മസ്തൂറൻ, അവകളെല്ലാം രേഖപ്പെടുത്തപ്പെട്ട് വെക്കപ്പെട്ടതായിരുന്നു. ഫി കിതാബിൻ മത്വിയ്യിൻ, ചുരുട്ടി വെക്കപ്പെട്ട ഒരു കിതാബിൽ, ഒരു നോട്ടില്. ഫി സിർരി ഖൽബി, അവൻ്റെ കൽബിൻ്റെ സിറില്, കൽബിൻ്റെ രഹസ്യം എന്ന് പറയും, കൽബിൻ്റെ ഉള്ളില് ആ ചുരുട്ടി വെക്കപ്പെട്ട ഒരു കിതാബിൽ ഇതെല്ലാം രേഖപ്പെടുത്തപ്പെട്ട് വെച്ചിരിക്കുകയായിരുന്നു. പക്ഷെ അതിലേക്ക് കാണാൻ അവൻ്റെ കണ്ണ്, അവൻ്റെ കൽബ് അതിലേക്ക് പോയില്ല. വകാന യുശ്ഗിലുഹു, അയാളെ ജോലിയാക്കിക്കൊണ്ടിരുന്നു. അനിൽ ഇത്തിലാഹി അലൈഹി, ഇവകളുടെ മേൽ വെളിവാകുന്നതിനെ തൊട്ട് ശവാഹിലു ദുന്യാ, ദുന്യാവിൻ്റെ ജോലികൾ, ദുന്യാവിൻ്റെ ഭൗതികമായ ജോലി തിരക്കുകൾ അയാൾക്ക് ഇത്തരം കാര്യങ്ങൾ കാണുന്നതിനെ തൊട്ട് അയാൾക്ക് തടസ്സമായിട്ട് മാറി. ദുന്യാവിൻ്റെ ജോലി തിരക്കുകൾ കാരണമായി അയാൾക്ക് ഇതൊന്നും വെളിവായില്ല, ആ എഴുതപ്പെട്ട ഒന്നും വെളിവായില്ല. ഫൈദങ്കത്താത്തി ശവാഹിലു, ജോലികളെല്ലാം മുറിഞ്ഞു മരണത്തോടുകൂടെ. അപ്പോ ഇൻകശഫ ലഹു ജമീഉ അഅമാലിഹി, അയാളുടെ മുഴുവൻ അമലുകളും അയാളുടെ മുമ്പിലേക്ക് വരും, അയാൾക്ക് വെളിവാകും. അപ്പൊ ഫലാ യൻദുറു ഇലാ സയ്യിഅത്തിൻ, അയാളൊരു സയ്യിഅത്തിലേക്ക് നോക്കുകയില്ല. ഇല്ലാ വയതഹസ്സറു അലൈഹ, അതിൻ്റെ മേൽ അയാൾ ഖേദിച്ചിട്ടല്ലാതെ. തഹസ്സുറിനൊരു ഖേദം, എങ്ങനത്തെ ഖേദം? യുസിറു അൻ യഖൂല ഗംറത്തന്നാരി, നരകത്തിന്റെ അടിത്തട്ടിൽ മുങ്ങിത്താഴുന്നതിന് അയാൾക്ക് അയാൾ അതിന് മുൻതൂക്കം നൽകും, അതിന് മുൻഗണന നൽകും. ലിൽ ഖലാസ് മിൻ തിൽക്കൽ ഹസ്രത്തി, ഈ ഖേദത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി. അത്രയും വലിയ ഖേദം.
ഈ ഖേദത്തിനേക്കാൾ നല്ലത് നരകത്തിൽ പോകലാണ് എന്നുവരെ അവൻ വിചാരിച്ചു പോകും. അത്രയും വലിയ ഖേദം അവന് ഉണ്ടാകും തിന്മ അവൻ കാണുന്ന അവസരത്തിൽ. ദാലിക, ആ അവസരത്തിൽ യുഖാലു ലഹു, അവനോട് പറയപ്പെടും, കഫാ ബിനഫ്സിക്കൽ യൗമ അലൈക ഹസീബ, ഇഖ്റ കിതാബക കഫാ ബിനഫ്സിക്കൽ യൗമ അലൈക ഹസീബ. നീ നിന്റെ കിതാബ് വായിച്ചു നോക്കടാ, കഫാ ബിനഫ്സിക, നിന്റെ നഫ്സ് മതി ഇന്നേ ദിവസം നിന്റെ മേൽ ഹസീബായിട്ട്. നിനക്ക് കണക്ക് ചോദ്യം, നിന്നെ ഹിസാബ് ചെയ്യാൻ, നിന്നെ ചോദ്യം ചെയ്യാൻ നിന്റെ നഫ്സ് തന്നെ മതി. ആ കിതാബ് നോക്കുമ്പോൾ ആ കിതാബിലുള്ളത് എന്താണ്? നീ ചെയ്ത മുഴുവൻ ചെയ്തികളുമുണ്ട്. അപ്പൊ ഇനി വേറൊരാൾ വന്ന് ഹിസാബ് ചെയ്യണ്ട, നീ തന്നെ നിന്റെ നഫ്സ് തന്നെ നിന്നോട് ഹിസാബ് ചെയ്തോളൂ. അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. അവന്റെ മഹത്തായ കാരുണ്യം നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതെല്ലാം വെളിവാകും മരണപ്പെടുന്ന അവസരത്തിൽ. മരണപ്പെടുന്ന അവസരത്തിൽ ഇതെല്ലാം വെളിവാകും. ഇതൊന്നും ഇല്ലെന്ന് പറഞ്ഞ് വിശ്വസിക്കാണ്ടിരുന്നാൽ ആ വിശ്വാസമില്ലായ്മയും അവന്റെ കൂടെ വരും. ഇവന് തിന്മകൾ ചെയ്യാൻ വേണ്ടി, നന്മകൾ ചെയ്യാതിരിക്കാൻ വേണ്ടി ഇവൻ പറയുകയാണ് ഇതൊന്നും ഇല്ലാക്കി വെറുതെയാണെന്ന്. മരിക്കുമ്പോ എല്ലാം വെളിവാകും. വെറുതെയാണെന്ന് പറഞ്ഞ ആ തെറ്റും അവന്റെ മേൽ വെളിവാകും. വയൻകശിഫു കുല്ലു ദാലിക, ഇതെല്ലാം വെളിവാകും. ഇൻദൻഖിതാഇൻ നഫ്സി, ആ നഫ്സ് റൂഹുമായി വേർപെടുന്ന അവസരത്തിൽ, വഖബല ദഫനി, മറമാടുന്നതിന് മുമ്പ് തന്നെ അയാളിൽ ഇതെല്ലാം വെളിവാകും. അയാളുടെ മനസ്സ് വിഷമത്തിലാകും. വതഷ്തഇലു ഫീഹി, അവൻ അതിൽ പിന്നെ തിളച്ചു മറിയും, ജ്വലിച്ചു നിൽക്കും. നീറാനുൽ ഫിറാക്കി, ഫിറാക്കിന്റെ അഗ്നി, വേർപാടിന്റെ അഗ്നി അവനിൽ, തഷ്തഇലു ഫീഹി, അവനിൽ ജ്വലിച്ചു നിൽക്കും. അവന്റെ ഭൗതിക ലോകത്തിലെ സുഖപ്രദമായ വസ്തുക്കൾ, ആ വസ്തുക്കൾ എന്നെല്ലാം ഇവൻ വേർപെട്ടു. ആ വേർപാടിന്റെ ദുഃഖത്തിന്റെ അഗ്നി അയാളിൽ ജ്വലിച്ചു നിൽക്കും. അവനി ഫിറാഖ മാ കാന യത്മഇന്നു ഇലൈഹി മിൻ ഹാദിഹി ദുന്യൽ ഫാനിയ, ഈ നശിച്ച ദുന്യാവിൽ നിന്നും അവൻ എന്തിലാണോ മുത്തുമഇന്നായത് ആ അതുമായിട്ടുള്ള വേർപാട്. അവൻ മുത്തുമഇന്നായത് അവൻ്റെ ഭാര്യയിൽ, അവൻ്റെ സ്വത്തിൽ, അവൻ്റെ മണിമന്ദിരത്തിൽ അവൻ മുത്തുമഇന്നായി കഴിഞ്ഞുകൂടി. അതിൽ നിന്നും അവൻ വേർപെടുന്നു. ആ വേർപാടിൻ്റെ ദുഃഖത്തിൻ്റെ അഗ്നി അത് അവനിൽ ജ്വലിച്ചു നിൽക്കും. ദൂനമാ അറാദ മിൻഹ, ആ ദുന്യാവിൽ നിന്ന് അവൻ ഉദ്ദേശിക്കുന്ന ഒന്നൊ ഒന്ന് ഒന്നൊഴികെ, ലിഅജ്ലി സാദി വൽ ബുൽഗത്തി, അവൻ ദുന്യാവിൽ നിന്ന് ഉദ്ദേശിക്കുന്നത് വെറും സാദിന് വേണ്ടി, യാത്രയാണല്ലോ, യാത്രയിൽ ഭക്ഷണം വേണം. വൽ ബുൽഗത്തി, അവൻ്റെ ലറൂറത്ത് പൂർത്തീകരിക്കാൻ, അവൻ്റെ നിലനിൽപ്പിനാവശ്യമായ ഭക്ഷണം, അതിനാ ബുൽഗത്ത് എന്ന് പറയുന്നത്. അതിനുവേണ്ടി മാത്രം ദുന്യാവിനെ ഉദ്ദേശിക്കുന്ന ഒന്നിനെ കൂടാതെ, അതായത് അങ്ങനെ ദുന്യാവിനെ അയാൾ ഉദ്ദേശിക്കുന്നത് യാത്രയിൽ ഭക്ഷണം വേണമല്ലോ, അവൻ്റെ അത്യാവശ്യത്തിന് ആവശ്യം ഉള്ളത് അവന് വേണമല്ലോ എന്ന് വിചാരിച്ച് ചെയ്യുന്നത്, അത് വേർപെടുന്നതിൻ്റെ പേരിൽ അവനക്ക് വിഷമം ഉണ്ടാവില്ല. കാരണം അവൻ അവിടെ മുത്തുമ്മ ഇന്നല്ല, അവൻ അങ്ങനെ അവൻ ജീവിക്കുന്നു, അവൻ മരിക്കുന്നവരെ ജീവിക്കുന്നു, ജീവിക്കാനുള്ള ഒരു ഭക്ഷണം വേണം, അത് സമ്പാദിക്കുന്നു, അതിൽ നിന്ന് അവൻ വേർപെടുന്നു, അതവന് വിഷയമല്ല. കാരണം കഴിക്കാൻ ഭക്ഷണം വേണം അവൻ്റെ വിശപ്പ് മാറാൻ, അത്ര തന്നെ, അതിനപ്പുറത്തേക്ക് അവന് ഉദ്ദേശമില്ല. കാരണം ഫൈന്നമൻ, ഒരാള് തലബ സാദ, സാദിനെ യാത്രാഭക്ഷണത്തിന് അയാൾ ഉദ്ദേശിച്ചു, അയാൾ തേടി, ലിൽ ബുൽഗത്തി, ബുൽഗത്തിന് വേണ്ടി, അവൻ്റെ പിന്നെ പിന്നെ ആവശ്യ നിർവഹണത്തിന് വേണ്ടി, അവൻ്റെ അത്യാവശ്യത്തിന് വേണ്ടിയുള്ള ഭക്ഷണത്തിനാണ് ബുൽഗത്ത് എന്ന് പറയുന്നത്, നിലനിൽപ്പിനുള്ളത്. അതിനുവേണ്ടി മാത്രം സാദിനെ അയാൾ തേടി. അയാള് ഇതാ ബലഗൽ മക്കസദ്, അയാളുടെ അയാൾ മക്കസദിൽ എത്തിയാൽ, മക്കസദ് എന്താണ്? അയാളുടെ വിശപ്പ് മാറുക, അയാളുടെ ശരീരം നിലനിൽക്കുക. അത് അവിടെ അവനെ എത്തിയാൽ ഫരിഹ, അയാൾ സന്തോഷിക്കും. ബി മുഫാറഖത്തിഹി ബഖിയത്തു സാദി, അയാള് അയാളിൽ നിന്നും ബാക്കി സാദ് വേർപെടുന്നതിനെ അയാൾ സന്തോഷിക്കും. അഥവാ അയാളിൽ ഇനി ബാക്കിയുള്ള സാദ് കുറെ കിടപ്പുണ്ട്, അത് അയാൾക്ക് പ്രശ്നമല്ല. കാരണം അയാളുടെ ബുൽഗത്തിനും സാദ് ഉള്ളത് അയാൾക്ക് കിട്ടിക്കഴിഞ്ഞു, ബാക്കിയുള്ളതെന്ന് വേർപെടുന്നത് അയാൾക്ക് മനസ്സിന് വിഷമം ഉണ്ടാവുകയില്ല. എപ്പോഴാണ് അയാൾ അതിനുവേണ്ടി മാത്രം ദുന്യാവിനെ ഉദ്ദേശിക്കുകയാണെങ്കിൽ കൂടുതൽ കിട്ടിയാലും ആ ലറൂറത്തിന്റെ അവസ്ഥയിൽ അവൻ ആവശ്യമുള്ളത് ഉപയോഗിച്ച് ബാക്കിയുള്ളതിൽ നാം വേർപെടുന്നത് അവനക്കൊരു വിഷമം ഉണ്ടാവുകയില്ല. ഇത് കാരണം ലം യക്കുൻ യുരീദു സാദ, അയാൾ സാദിനെ ഉദ്ദേശിക്കുന്നവനായിരുന്നില്ല. ലി ഐനിഹി, സാദിന് വേണ്ടി അല്ല അവൻ സാദിനെ ഉദ്ദേശിച്ചത്. അവന് സാദ് കിട്ടണം, കുറെ കെട്ടിപ്പടുക്കണം, കുറെ വാരിക്കൂട്ടണം എന്ന ഉദ്ദേശം അയാൾക്കുണ്ടായിരുന്നില്ല. അയാളുടെ ഉദ്ദേശം നിലനിൽപ്പിനുള്ള ഭക്ഷണം വേണമെന്നായിരുന്നു അയാളുടെ ഉദ്ദേശം. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ളതുമായി വേർപെട്ടാൽ അയാൾക്ക് വിഷമം ഉണ്ടാവുകയില്ല. അതാ ഇപ്പറഞ്ഞത് ഹാലുമൻ ലം യഖുദ് മിനദ് ദുന്യ, ഒരാളുടെ അവസ്ഥയാണ് അയാൾ ദുന്യാവിൽ നിന്നും സ്വീകരിച്ചില്ല, ഇല്ലാ ബിഖദ്രി ലറൂറത്തി, ലറൂറത്തിന്റെ അളവല്ലാതെ സ്വീകരിച്ചില്ല, അത്യാവശ്യത്തിനുള്ളത് മാത്രം സ്വീകരിച്ചു. വകാന യവദ്ദു, അയാൾ ഇഷ്ടപ്പെട്ടിരുന്നു, അൻ തൻകത്തിഅ ലറൂറത്തു, അയാളുടെ ലറൂറത്ത് മുൻകത്തിയാകണം, അഥവാ ലറൂറത്ത് കഴിയണം, അവന്റെ അത്യാവശ്യം തീരണം, അതാണ് അവന്റെ ഉദ്ദേശം. ലിയസ്തഗ്നാനു, ബാക്കിയുള്ള സാധിനെ തൊട്ട് അയാൾ ഖനിയാകാൻ വേണ്ടി, അയാൾക്ക് അതിന്റെ ആവശ്യമില്ല. അയാളെ സംബന്ധിച്ചിടത്തോളം ബാക്കിയുള്ളത് ആയിട്ട് അയാൾ വേർപെട്ടാൽ അയാളുടെ മനസ്സിലൊരു വിഷമവും ഉണ്ടാവില്ല.
അങ്ങനെ അല്ലാതെ കെട്ടിപ്പിണഞ്ഞ് കിടക്കുന്നവനെ സംബന്ധിച്ച് ആ മുമ്പ് പറഞ്ഞത്, അവനെ സംബന്ധിച്ചിടത്തോളം അത് വിട്ടുപോയതിൻ്റെ പേരിൽ വല്ലാത്ത ഖേദമുണ്ടാകും. ആ ഖേദത്തിന്റെ നീറാൻ അഗ്നി അവൻ്റെ മേൽ ജ്വലിച്ചു നിൽക്കും. ഫഖദ് ഹസല മാക്കാന യവദ്ദുഹു, അയാൾ അയാളുടെ ലറൂറത്ത് പിന്നെ പൂർത്തിയാകാൻ വേണ്ടി അയാൾ ഭക്ഷണത്തിനെ ഉദ്ദേശിച്ചു, അയാൾക്ക് കിട്ടി അയാൾ ഉദ്ദേശിച്ച ഒന്ന്. വസ്തഗ്നാനു, അയാൾപ്പോൾ സാധനത്തോടെ അയാൾ ഖനിയായി. അഥവാ അയാൾ ഉദ്ദേശിച്ചത് എന്താണ്? അയാളുടെ ലറൂറത്തിന്റെ പൂർത്തീകരണം, അതിനു വേണ്ടിയുള്ളതാണ് അയാൾ ഉദ്ദേശിച്ചത്. ബാക്കിയുള്ളതിനത്തോടെ അയാൾ ഖനിയാണ്. അപ്പൊ ബാക്കിയുള്ളതിൽ നിന്നും വിട്ടുപിരിഞ്ഞാലും അയാൾക്ക് വിഷമം ഉണ്ടാവുകയില്ല. ഏതായാലും മരണപ്പെട്ട് കഴിഞ്ഞാൽ ആ മരണം എന്ന് പറയുന്നത് തഗയ്യുറുൽ ഹാല എന്ന് പറഞ്ഞു, അവസ്ഥയുടെ വ്യത്യാസമാണ്. ആദ്യം പറഞ്ഞൊരു അവസ്ഥയുടെ കാര്യം പറഞ്ഞു. ഇവൻ ഭൗതിക ലോകത്തിലെ മുഴുവൻ വസ്തുക്കളിൽ നിന്നും അയാൾ മുറിഞ്ഞു പോകും, മാറിപ്പോകും, വിട്ടുപിരിയും. ഭൗതികമായ എല്ലാ വസ്തുക്കളിൽ നിന്നും അയാൾ വിട്ടുപിരിയും. പിന്നെ അവൻ്റെ കുടുംബത്തിൽ നിന്നും അവൻ്റെ സ്വത്തിൽ നിന്നും അവൻ്റെ ശരീരത്തിൻ്റെ അവയവങ്ങളുടെ ഉപയോഗത്തിൽ നിന്നെല്ലാം അയാൾ വിട്ടുപിരിയും. രണ്ടാമത് പറഞ്ഞത്, അയാൾ ചെയ്ത നന്മയാവട്ടെ തിന്മയാവട്ടെ അയാളുടെ കർമ്മങ്ങൾ അയാൾ മുമ്പിൽ കാണും. തിന്മ കാണുമ്പോൾ അയാളുടെ വിഷമം എന്തായിരിക്കും? സോ അവന് അവന് കിട്ടിയ, അവൻ സമ്പാദിച്ചു വെച്ചിരുന്ന, കെട്ടിപ്പടുത്തി വെച്ചിരുന്ന സമ്പാദ്യങ്ങൾ അവൻ വേറുപെടുമ്പോൾ അവൻ്റെ മനസ്സിന്റെ തഹസ്സുർ. വഹാദിഹി പറഞ്ഞത് അൻവാഉ മിനൽ അദാബി വൽ ആലാമി, അദാബിന്റെയും അലമുകളുടെയും വേദനകളുടെയും ചില ഇനങ്ങളാണ്. അലീമത്തായ തഹജിമുവാരി അയാളുടെ മേൽ അത് വന്നു ചേരും. കബല ദഫനി, മറമാടുന്നതിന് മുമ്പ് മരിച്ചാൽ തന്നെ ഉണ്ടാകുന്ന അവൻ്റെ അദാബും അലമുമാണ് ഇപ്പറഞ്ഞത്, മരണത്തോടു കൂടി അവനിലേക്ക് വരുന്നത്. മറമാടിയതിന് ശേഷമുള്ളത് പിന്നീട് വരും ഇൻഷാ അള്ളാഹ്. മരണചിന്ത എപ്പോഴും നമ്മളെ നേരെയാക്കും, നമ്മളുടെ അമലുകളെ അത് ക്ലിയറാക്കും, നമ്മളുടെ ജീവിതത്തിനെ അത് മാറ്റിമറിക്കും. മരണചിന്ത. മരിച്ചു കഴിഞ്ഞാൽ എന്താകുമെന്ന് ഒരു വിവരവും നമുക്കില്ല, എന്താകുമെന്നൊരു ധാരണ നമുക്കില്ല. മഹാന്മാരായ നബിമാര് പറഞ്ഞു തന്നു മരണമുണ്ടെന്ന്, മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ടെന്ന്. അത് മാത്രമേ നമുക്കറിയൂ. മരണവും ഇല്ല, ദൈവവും ഇല്ല, ആഖിറവും ഇല്ല എന്ന് പറയുന്നവനെ സംബന്ധിച്ചിടത്തോളം അവൻ അതിന് തെളിവില്ലല്ലോ, അവൻ മരിക്കുന്നുള്ള ഉറപ്പാണല്ലോ, അതിലാർക്കും സംശയമില്ലല്ലോ. മരിച്ചു കഴിഞ്ഞാൽ എന്താകും ആ വിഷയത്തിൽ ഒരു ധാരണയും നമുക്കില്ല. അള്ളാഹു നമ്മളെ രക്ഷിക്കുമാറാകട്ടെ. മരണത്തിനു വേണ്ടി തയ്യാറാവുക, പടച്ചവനോട് പറയുക, മുഅ്മിനായി മരിപ്പിക്കുക. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഈമാനോടുകൂടി ഈ ലോകത്തോട് വിട പറയാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ബിഹക്കി സയ്യിദിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.